നമസ്കാരം പലസ്തീനികളെ കുടിയിറക്കാതെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള പദ്ധതി ഉടൻ അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈജിപ്ത് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്ത് വിട്ടിട്ടുള്ളത് ഇതോടെ ഗാസ മുനമ്പ് ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി പരക്കെ പാളിക്കഴിഞ്ഞിട്ടുണ്ട് ഗാസയിൽ നിന്ന് പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുക്കാത്ത പക്ഷം ജോർദാനും സഹായം വെക്കുമെന്നും ഓവൽ െ ഏറ്റെടുക്കാത്തവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് പറഞ്ഞിരുന്നത് ഗാസ ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെ പുറത്താക്കി മിഡിൽ ഈസ്റ്റിന്റെ ഒരു പുനരുജ്ജീവന കേന്ദ്രമാക്കി വികസിപ്പിക്കാനുള്ള തന്റെ പദ്ധതി നടപ്പിലാക്കാൻ ട്രംപ് ശ്രമം നടത്തുന്നതിനിടെയാണ് ഈജിപ്തിന്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത് അതേസമയം ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ നിരസിക്കുകയും വലിയ തോതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു ഗാസ പലസ്തീനുകളുടെ മാതൃരാജ്യമാണെന്നും അവരെ അവിടെ നിന്ന് പുറത്താക്കരുതെന്നും അവർ ഊന്നി പറഞ്ഞു ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഫെബ്രുവരി ഇരുപത്തി ഏഴിന് ഈജിപ്തിൽ ഒരു ഉച്ചകോടിയായി അവർ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട് ഈ പശ്ചാത്തലത്തിൽ ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുമായി സഹകരിക്കുമെന്നും പലസ്തീൻ ജനത അവരുടെ മാതൃരാജ്യത്ത് തുടരുകയും അവരുടെ നിയമാനുസ്മൃതവും നിയമപരവുമായ അവകാശങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്ന രീതിയിൽ ഗാസ മുനമ്മിന്റെ പുനർനിർമ്മാണത്തിനായുള്ള സമഗ്രമായൊരു പദ്ധതി അവതരിപ്പിക്കുമെന്നും പറഞ്ഞു ട്രംപിന്റെ പദ്ധതിയും അതിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹു അതിന് പിന്തുണയും പ്രഖ്യാപിച്ചതോടെ പദ്ധതി നടപ്പിലാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല എന്നാൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നതോടെ പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുകയായിരുന്നു മേഖലയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പലസ്തീൻ പ്രശ്നത്തിന് ന്യായമായ ഒരു ഒത്തുതീർപ്പിലെത്തുന്നതിലൂടെ മേഖലയിൽ സമഗ്രവും നീതിയുക്തവുമായ സമാധാനം കൈവരിക്കുമെന്ന് ഈജിപ്ത് ചൂണ്ടിക്കാട്ടി അതേസമയം പദ്ധതി ഫലസ്തീനികളുടെ കുടിയിറക്കത്തെ ഒഴിവാക്കുന്നുവെന്നും ദ്വരാഷ്ട്ര പരിഹാരത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാണെന്നും ഈജിപ്ത് പറഞ്ഞെങ്കിലും കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടില്ല മാത്രമല്ല ബില്ലിന് ആരാണ് പണം നൽകേണ്ടതെന്ന് വ്യക്തമാക്കിയില്ല തന്റെ പദ്ധതി പ്രകാരം ഗാസയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന പലസ്തീനികളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വ്യോമാക്രമണത്തിലും യുദ്ധത്തിലും ഗാസ തകർന്നു ഗാസയിലെ എല്ലാ കെട്ടിടങ്ങളുടെയും ശതമാനവും നശിപ്പിക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞു ഗാസ പുനർമ്മിക്കാൻ പത്തു മുതൽ പതിനഞ്ച് വർഷം വരെ എടുത്തേക്കാമെന്ന് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രത്യേക ദൂതൻ സ്റ്റീവ് ഭൂതൽക്കോഫ് പറഞ്ഞു അതേസമയം ഫെബ്രുവരി ഇരുപത്തി ഏഴിന് അറബ് രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുമെന്ന് ഈജിപ്ത് പ്രഖ്യാപിച്ചിരുന്നു ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൽ ജോർദാനിയൻ രാജാവ് അബ്ദുള്ള രണ്ടാമനും ഉച്ചകോടിക്ക് നേതൃത്വം നൽകും വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ നേതൃത്വത്തിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ഉച്ചകോടി നടക്കുന്നത് അമേരിക്ക സന്ദർശിച്ച ജോർദാനിലെ അബ്ദുള്ള രാജാവ് പലസ്തീനുകളുടെ പുറത്താക്കലിനെതിരെ അറബ് ലോകത്ത് നിന്നുള്ള സ്ഥിരമായ എതിർപ്പ് ട്രംപിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് അതേസമയം നെടിനിർത്തൽ കരാർ ഇസ്രായേൽ നിരന്തരം ലംഘിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഗാസയിലെ ബന്ദിമോചനം നിർത്തിവച്ചേക്കുകയാണ് ഹമാസ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ വരെ ഉണ്ടാകില്ലെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത് ഇതോടെ ശനിയാഴ്ച നടക്കാനിരുന്ന ബന്ദിമോചനവും ഫലസ്തീനി തടവുകാരുടെ കൈമാറ്റവും അനച്ചിത്വത്തിലായി വെടിനിർത്തൽ ധാരണ ലംഘിച്ചും ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നുവെന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടി വടക്കൻ ഗാസയിലേക്ക് ഫലസ്തീനുകൾ തിരികെ എത്തുന്നത് തടയാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണ് ഫലസ്തീനികളെ തടയാനായി വെടിവെപ്പും നടക്കുന്നു ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തുന്നത് തടയാൻ ശ്രമിക്കുന്നുവെന്നും ഹമാസ് കുറ്റപ്പെടുത്തി തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കുക ഗാസയിലെ ആശുപത്രികൾക്കും മറ്റും വേണ്ട അടിയന്തര സഹായം തടയുക വടക്കൻദാസയിലേക്ക് മടങ്ങുന്ന ഫലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്തുക രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് വിഘാതം സൃഷ്ടിക്കുക എന്നിവ കരാർ ലംഘനമാണെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബുബൈദ പറഞ്ഞു കരാർ പ്രകാരം ശനിയാഴ്ച നടക്കേണ്ട മൂന്ന് ബന്ദികളുടെ മോചനം നീട്ടിവെച്ചതായും അബുബൈദ അറിയിച്ചു എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ ആവശ്യത്തോട് വഴങ്ങിയില്ലെങ്കിൽ ഹമാസിനെതിരെ നരകത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ് നദന്യാഹി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ദ ടൈംസ് ഓഫ് ഇസ്രായേൽ ഇസ്രായേലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത് മന്ത്രിസഭാ യോഗത്തിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം മുഴുവൻ ബന്ധുക്കളെയും വിട്ടയറ്റാത്ത പക്ഷം ഇസ്രായേൽ സമാപന കരാർ റദ്ദാക്കണമെന്നും നരകം എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു ഇസ്രായേൽ നെടിനിർത്തൽ കരാർ വ്യവസ്ഥ ലംഘിച്ചതിനെ തുടർന്ന് ബന്ധിമോചനം അനിശ്ചിത വാരത്തേക്ക് വൈകിപ്പിക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടായത് വടക്കൻ രാസയിലേക്ക് മടങ്ങി വരുന്നവരെ ഇസ്രായേൽ സൈന്യം തടയുന്നുവെന്നും സഹായ വസ്തുക്കൾ എത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നും ഹമാസ് ചൂണ്ടിക്കാട്ടിയിരുന്നു മലയാളം